ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മളൊന്ന് കറങ്ങാനായിട്ട് പോവാണ്. നമ്മൾ ട്രിവാൻഡ്രത്തോട്ട് പോവുക. ഏട്ടന് ഒരു ആക്സിഡൻറ്റ് കൈക്കൊരു സർജറി കഴിഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ഏട്ടൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഡേറ്റാണ്. അപ്പം ഏട്ടൻ ഏട്ടൻ്റെ ഫ്രണ്ടും കൂടി ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളോട് വരുന്നു, ഞങ്ങളെയും കൂടി ഒന്ന് ട്രിവാൻഡ്രത്തോട്ട് കൊണ്ടുപോകും. വെക്കേഷനായിട്ട് എവിടെയും പോയില്ല, ഏട്ടന് കൈ ഒടിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് എങ്ങും പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ചായ ഒന്നും കുടിക്കാണ്ട് പോയി. നമ്മൾ പോകുന്ന വഴിക്കൊരു കടയിൽ കയറി ചായയും കടിയൊക്കെ കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു സമൂസ റോളായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ ഏട്ടൻ മ്യൂസിയത്തിൻ്റെ അവിടെ ഇറക്കി വിട്ടു. എന്നിട്ട് ഏട്ടൻ ഹോസ്പിറ്റലിലോട്ട് പോയി. അവരെന്തായാലും ലേറ്റാവും, അപ്പം നമ്മളിവിടെയൊക്കെ കറങ്ങി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിരുന്ന് പോസ്റ്റ് ആവണ്ടല്ലോ. അങ്ങനെ നമ്മൾ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ പ്രകൃതി വാവേനെ മ്യൂസിയം കാണിക്കാൻ കൊണ്ടുമാണ്. അപ്പം ഏട്ടൻ ഏകദേശം അങ്ങ് റോഡിലിറക്കി വിട്ടിട്ടാണ് പോയത്. നമ്മൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് നടന്ന്, പിന്നെ വാവ ഇപ്പം നടന്നു തുടങ്ങിയതുകൊണ്ട് അവൾക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾ പിന്നെ എല്ലാ സ്ഥലത്തും രാവിലെ ആയതുകൊണ്ട് അവിടെ തൂത്ത് വൃത്തിയാക്കുന്ന ചേച്ചിമാരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ തൂപ്പൊക്കെ നടക്കുമല്ലേ, അവളെ അവൾക്ക് തൂക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലാണെങ്കിലും. അപ്പോൾ അവർ തൂക്കുന്നുണ്ടപ്പോൾ എല്ലാം തൂക്കുന്ന ചേച്ചിമാരുടെ അടുത്ത് നിന്ന് നോക്കിക്കൊണ്ടിരുന്നിട്ട് ചിരിച്ച് ടാറ്റയും പറഞ്ഞ് ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ടാട്ടോ വരുന്നത് അവൾ. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കയറി നമ്മളെ കടിക്കും, അങ്ങനെയാണ് അവൾ. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. അപ്പം നമ്മൾ മൂന്ന് പേരും കൂടി ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിതാ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പം നല്ല കുഞ്ഞു അവൾക്ക് എന്തായാലും നടക്കാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് അവളെ ഞാൻ പിന്നെ അങ്ങ് നടത്തി. അവൾക്ക് അവളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാം കാണിക്കാനായിട്ട് അവളെ എടുത്ത് നമ്മൾ കാണിച്ചു കൊടുക്കണം. പിന്നെ അവൾക്ക് അങ്ങനെ ഇതൊക്കെ കണ്ട് അത്ര വലിയ ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. അവള അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ഓ അങ്ങനെ അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, അവൾക്കതൊക്കെ കണ്ടൊരു ഇഷ്ടം ആയിട്ടെനിക്ക് തോന്നിയില്ല. കാരണം വീട്ടിൽ ഈ കോഴിയും പൂച്ചയൊക്കെ അവൾ ജനിച്ചപ്പോൾ തൊട്ടേ പട്ടിയും കോഴിയും പൂച്ചയും ലവ് ബേർഡും താറാവും എല്ലാം വീട്ടിലുണ്ടായത് കൊണ്ടായിരിക്കാം അവൾക്കിതൊന്നും കണ്ടിട്ട് വലിയ പുതുമയൊന്നുമില്ല. പക്ഷേ ഇത് നടക്കാൻ ഇഷ്ടമായതുകൊണ്ട് പുള്ളിക്കാരത്തി നടന്ന് നടന്ന് അവിടെ എല്ലാം എൻജോയ് ചെയ്ത് നടക്കുമായിരുന്നു. അല്ലാണ്ട് ഇതിനെ ഒന്നിനെയും കണ്ടിട്ട് അവൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ എനിക്ക് മിസ്സായൊരു വീഡിയോ ഉണ്ട് കേട്ടോ, ഞാൻ എടുത്തില്ല ആ സമയത്ത്. ഇത് ആ ഒരു ഇതിനെ ആ അവിടെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു ചേട്ടൻ അതിൻ്റെ തലയിൽ പാത്രം വെച്ചൊരു ഒറ്റ അടി കൊടുത്തു കേട്ടോ. അത് അടുത്തോട്ട് ചെന്നപ്പം അയ്യോ അത് അടി കൊണ്ടിട്ട് കുറച്ച് നേരം അതിങ്ങനെ അനങ്ങാണ്ട് നിന്നു. അതെൻ്റെ വീഡിയോയിൽ കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ അത് കിട്ടണമായിരുന്നു. ഇവരൊക്കെ അതിനെ ഉപദ്രവിക്കുന്ന, നിങ്ങളെ ഉപദ്രവിക്കുന്നേയും കൂടി കിട്ടണം സത്യം പറഞ്ഞാൽ. ഇവരങ്ങനെ കെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് അയാൾക്ക് അടിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഇപ്പം അയാൾ എന്ത് ചെയ്തിട്ടാണ് അയാൾ അങ്ങനെ ഒരു അടി കൊടുത്തത് എനിക്കറിയില്ല. ഒരു വലിയ പാത്രം അയാളുടെ ആയിരുന്നു, അത് വെച്ച് ഒറ്റ അടി തലയ്ക്ക്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് അവിടെ നിറയെ മഞ്ചാടികളുണ്ട് കേട്ടോ. മഞ്ചാടി റോഡ് സൈഡ് നിറയെ ഇങ്ങനെ മഞ്ചാടികൾ വീണ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച്, എനിക്ക് മഞ്ചാടിയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് മഞ്ചാടിയൊക്കെ ഇങ്ങനെ പറക്കി പറക്കി വന്ന്, പ്രത്യേകിച്ച് അവിടെ ഒന്നും കാണാനായിട്ടുള്ളൊരിതൊന്നുമില്ല. പിന്നെ നല്ല തണലുണ്ട്, ഒരുപാട് സ്ഥലത്ത് നല്ല തണലുണ്ട്. അതുപോലെ ചൂടുമാണ്. പിന്നെ വെള്ളം എല്ലാ സ്ഥലത്തും ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുടിവെള്ളം കുടിക്കാനുള്ള വെള്ളമുണ്ട്.
ബോട്ടിലൊന്നും അകത്തോട്ട് കയറ്റി വിടത്തില്ല. ബോട്ടിൽ അഥവാ കൊണ്ടുവരുവാണെങ്കിൽ നമ്മളവിടെ ഫ്രണ്ടിൽ ക്യാഷ് കൊടുത്തിട്ട് കൊണ്ടുവരണം. തിരിച്ചു ചെല്ലുമ്പോൾ ബോട്ടിൽ കൊടുക്കുക എന്തോ വേണം. പിന്നെ ആ വെള്ളത്തിൻ്റെ അവിടെയൊക്കെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, നമുക്കതുകൊണ്ട് അവിടെ നിന്ന് വെള്ളം പിടിച്ച് കുടിക്കാം. നല്ല വെള്ളമാണ്, നല്ല തണുത്ത വെള്ളവും നോർമൽ വാട്ടറും എല്ലാം കിട്ടും, നല്ല വെള്ളം. പിന്നെ നടന്ന് നടന്ന് നമ്മളും തളർന്നു, നമ്മുടെ കുഞ്ഞുവാവയും തളർന്ന്. കുറച്ച് നേരം പിന്നെ നമ്മൾ അവിടെ കയറി ഇരുന്നു കേട്ടോ സൈഡിൽ. അപ്പം കുറച്ച് നേരം അവൾ അവൾ കിടത്തയായി, നമ്മുടെ കുഞ്ഞാവയും കിടത്തയായി കിടത്തയായി അയാൾ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് അയാൾ വീണ്ടും ഇറങ്ങി ഓടി. പക്ഷെ ഞങ്ങൾക്ക് നടക്കാനൊന്നും ഞങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നു വരിക. അവൾക്ക് നടന്ന് തുടങ്ങിയേണ്ടൊരിത്. അയാൾ അവിടെ ഇവിടെ എല്ലാം ഓടി നടക്കുമായിരുന്നു. അവൾ വീണ്ടും നടത്തി ആരംഭിച്ചു. നമ്മൾ അവളുടെ പിറകെ. പണ്ട് തൊട്ടേ അവിടെ ഉള്ളൊരു സാധനം ഞാൻ നോക്കിയിട്ട് ഇതാണ്. എപ്പോൾ ചെന്നാലും ഇതിനെ അവിടെ കാണും. ഇപ്പം പൊട്ടാമിസിനെ വേറെ ഒരു സാധനവും അവിടെ ഞാൻ നോക്കിയിട്ട് ഇല്ല. എല്ലാ സ്ഥലവും കാലിയാണ്, എല്ലാ സ്ഥലവും കാലിയാണ്. ഓരോ ദിവസം ചെല്ലുമ്പോൾ ഓരോന്നും അവിടെ കാണത്തില്ല. പിന്നെ ഇത് മാനാട്ടോ കേട്ടോ. ഇതിനകത്ത് ഈ വെള്ള മാന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഞാൻ ഒരുപാട് വർഷം അവിടെ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പോയപ്പോൾ ഞാൻ ഈ വെള്ള മാന കണ്ടിട്ടില്ല. ഇപ്രാവശ്യം ഇന്നിപ്പോൾ വെള്ള മാന കണ്ടു കേട്ടോ. പിന്നെ ഈ പുള്ളിമാനൊക്കെ ഒരുപാടുണ്ട് അവിടെ. പിന്നെ നമ്മൾ ഈ രാവിലെയാണ് ചെന്നത്. ചെന്നപ്പോൾ ഈ ക്ലീൻ ചെയ്യുന്ന ടൈമല്ലേ, അപ്പോൾ ആ സമയമായതുകൊണ്ട് ഭയങ്കര സ്മെല്ലാണ്. ഈ സിംഹവും പുലിയും കടുവയൊക്കെ കിടക്കുന്നതിൻ്റെ അവിടെ ഭയങ്കര സ്മെല്ലാണ്. അവർ കഴുകി ഇറക്കുമല്ലേ. അപ്പം അയ്യോ, അവിടെ ജസ്റ്റ് ഒന്ന് കയറി നമ്മൾ അതൊന്നും എടുക്കാൻ നിന്നില്ല. എന്നിട്ട് നമ്മളിഞ്ഞ് മാറി, കാരണം നല്ല സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബട്ടർഫ്ലൈ പാർക്ക് കാണാൻ കയറി കേട്ടോ. ഈ പറയുന്ന ബട്ടർഫ്ലൈകളെ ഒന്നും ഞാനവിടെ കണ്ടില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഇതിലും ബട്ടർഫ്ലൈസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പുണ്ടായിരുന്ന കാണും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരെണ്ണത്തിനെ പോലും കണ്ടില്ല. ഇപ്രാവശ്യം രണ്ട് മൂന്നെണ്ണത്തിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി നടക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അതാ ഈ നടക്കുന്നതൊക്കെ ഞാൻ കണ്ടുള്ളൂ. ഇതൊക്കെ ഇതിലും ഭംഗിയുള്ളതൊക്കെ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒന്നും ബട്ടർഫ്ലൈകളെ ഒന്നും ഞാൻ കണ്ടില്ല. എല്ലാം എന്തോ പോലെ വെറുതെ എന്തിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ടേക്കുന്ന പോലെയൊക്കെ. പക്ഷെ അവിടെ പണിയൊക്കെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചിലപ്പം പിന്നെ രസമാക്കി എടുക്കും, എല്ലാത്തിനെയൊക്കെ കൊണ്ടുവരുമായിരിക്കും. ഞാൻ കുഞ്ഞുവാവേനെ ഭയങ്കര ഒരു ഇതിൽ കൊണ്ടുപോയതാണ്, കാണിച്ച് കൊടുക്കുക അവൾക്ക്, അവൾക്കതൊക്കെ ഇഷ്ടപ്പെടും, ആദ്യമായിട്ട് കാണും. ഒന്നുമില്ല, ഒന്നുമില്ലായിരുന്നു. വെറുതെ നടന്ന് നടന്ന് ഞാൻ തളർന്നത് മിച്ചം. അവൾക്കൊന്നുമില്ല, അവൾ വെറുതെ നടന്നു. അവൾക്ക് നടത്തം ഇഷ്ടമായതുകൊണ്ട് അവൾ നടന്ന് എൻജോയ് ചെയ്തു എന്നല്ലാണ്ട് ഇതിനൊന്നിനെയും കണ്ടിട്ട് അവൾ അവൾക്കൊരു കൂസലുമില്ല, അവൾക്കൊന്നിനെ ഇഷ്ടപ്പെട്ടതുമില്ല, അവളൊന്നിനെ നോക്കിയതുമില്ല. നമ്മൾ കണ്ടെല്ലാം കഴിഞ്ഞിറങ്ങിയിട്ടും അതിനുവേണ്ടി കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് കണ്ടിട്ട് ഇറങ്ങി വന്നിട്ടും ഏട്ടൻ പിന്നെ ലേറ്റ് ആവുമായിരുന്നു. പിന്നെ നമ്മൾ സൂവിൻ്റെ ഇപ്പുറത്തുള്ള ആ പാർക്കിൽ പോയി കുറച്ച് നേരം ഇരുന്നു. പിന്നെ നമ്മൾ ആ പാലസൊക്കെ കയറി കണ്ടായിരുന്നു. പക്ഷെ അവിടെ വീഡിയോ ഒന്നും അലോഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല.
പിന്നെ നമ്മളൊരു മാംഗോ ബാർ മേടിച്ച് കുടിച്ചു കേട്ടോ. കൊള്ളത്തില്ലായിരുന്നു, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ആരും കഴിച്ചില്ല. മേടിച്ചവരുടെ എല്ലാം എനിക്ക് തന്നു, ഞാൻ തന്നെ കുടിച്ചു മേടിച്ച സ്ഥിതിക്ക്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇപ്പുറത്ത് പാർക്കിൽ വന്നിരുന്ന് നമ്മൾ നല്ല കൊതുകായിരുന്നു. അവിടെ കൊതുകടി കൊണ്ടിരിക്കേണ്ടി വന്നു ഏട്ടൻ വരുന്നത് വരെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനലും കൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.